K S R T സിയിൽ റിസർവേഷൻ കൗണ്ടറുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ റിസർവേഷൻ കൗണ്ടറുകൾ എന്ന് പറയുമ്പോൾ ഇപ്പം മിക്കവാറുമുള്ള വാഹനങ്ങൾക്കെല്ലാം ഓൺലൈൻ റിസർവേഷനാണ്. ഈ റിസർവ് ഓൺലൈൻ റിസർവേഷനിലേക്ക് എനിക്ക് തോന്നുന്നത് ഈ കമ്പ്യൂട്ടർ വൽക്കരണം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആദ്യം കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയും ആദ്യം അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തൊരു സ്ഥാപനം K S R T C. അപ്പോൾ ഈ ഇതിനകത്ത് റിസർവേഷൻ കൗണ്ടറിൽ ഒരു അതർ ഡ്യൂട്ടി, ഈ റിസർവേഷൻ കൗണ്ടറിലേക്ക് പ്രത്യേകിച്ച് ആളെ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ റിസർവേഷൻ കൗണ്ടർ ഒരു അതർ ഡ്യൂട്ടി ആയിട്ട് നിൽക്കുകയും ഈ റിസർവേഷൻ കൗണ്ടറിൽ ഓൺലൈൻ റിസർവേഷൻ എന്നുള്ളതല്ലാതെ ഈ പറയുന്ന കൗണ്ടറുകൾ മുഖേനയുള്ള റിസർവേഷൻ തുടരുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ വളരെ ദീർഘകാലമായിട്ട് ഇത് തുടരുന്നു. ഓൺലൈൻ റിസർവേഷൻ വന്നിട്ടും നാലോ അഞ്ചോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ റിസർവേഷനുകൾ മാത്രം കൗണ്ടറുകൾ വഴി നടക്കുമ്പോഴും ഒരാൾക്ക് ഡ്യൂട്ടി കൊടുത്ത് അവിടെ ഇരുത്തേണ്ടി വരുന്നൊരവസ്ഥ, പ്രത്യേകിച്ചത് അതർ ഡ്യൂട്ടി ചെയ്യുന്ന കണ്ടക്ടേഴ്സാണ് കൂടുതലായിട്ട് അവിടെ ആ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റു ജീവനക്കാർക്ക് ആ മറ്റ് ലൈനിൽ പോകാനുള്ള ആളുകളുടെ കുറവ് വരുമ്പോൾ ഇത്തരം ആളുകളെ ഇവിടെ പിടിച്ചിരുത്തുക. അപ്പോൾ നല്ല യൂണിയൻ ബേസ്, അതായത് നമ്മുടെ ഭരണകക്ഷി രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകളുടെ വീതം വെപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിസർവേഷൻ്റെയൊക്കെ ഡ്യൂട്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഏതായാലും ബഹുമാനപ്പെട്ട മന്ത്രി അത്തരത്തിലുള്ള ഉള്ളൊരു തീരുമാനം ഈ അതർ ഡ്യൂട്ടികൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ചെയ്തിട്ടുള്ളത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഡ്യൂട്ടികൾ ഇപ്പം ഈ കൺട്രോളിംഗ് ഇൻസ്പെക്ടറെ ഉണ്ട് കേട്ടോ, അത് ഇല്ലാത്തൊരു തസ്തികയാണ്. അപ്പോൾ അതും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ വെൽഫെയർ അസോസിയേഷൻ നിരന്തരമായി മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ റിസർവേഷൻ നിർത്തലാക്കപ്പെട്ടപ്പോൾ ഇവിടെ ഒരു ചതി ജീവനക്കാരോട് ചെയ്തിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പ്രശ്നം. കാരണം ഈ ജീവനക്കാർ പ്രിവിലേജ് പാസുകൾ അവരുടെ റെഡ് പാസുകളുമൊക്കെയായി യാത്ര ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ജീവനക്കാർ ഈ ഈ സീറ്റ് ഇത് ഉയർന്ന ക്ലാസ് വാഹനങ്ങളിൽ സീറ്റ് റിസർവേഷൻ ചെയ്യുവാൻ ഈ കൗണ്ടർ വഴിയെ റിസർവേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ജീവനക്കാർക്കുള്ളൂ. അപ്പം നമുക്ക് ഈ കൗണ്ടർ വഴിയാണെങ്കിൽ നമുക്ക് സീറ്റ് റിസർവ് ചെയ്തിട്ട് പാസിൻ്റെ നമ്പർ എൻ്റർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഓൺലൈൻ റിസർവേഷനിൽ അത്തരം ഒരു സംവിധാനം ജീവനക്കാർക്കായി K S R T C ഒരുക്കിയിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പൊരിക്കൽ ഈ റിസർവേഷൻ ഓൺലൈൻ ആക്കുന്ന സമയത്ത് ഈ കാര്യം കാണിച്ചുകൊണ്ട് അന്ന് നമ്മളൊരു മെയിൽ ചെയ്തിരുന്ന മന്ത്രിക്ക് എഴുത്തയച്ചിരുന്നതാണ്. മന്ത്രിക്കല്ല, എം ഡിക്ക് കേട്ടോ, സോറി. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വെൽഫെയർ അസോസിയേഷൻ ലെറ്റർ സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഒരു K S R T C ഇപ്പൊ നമുക്കറിയാം, രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ പ്രദേശത്ത് നിന്ന് ആൾക്കാർ വന്ന് ജോലി ചെയ്യേണ്ടി വരുന്നു. അവർക്ക് വീട്ടിലേക്ക് പോരാൻ, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുവാനുള്ള യാത്രാ സംവിധാനത്തിനുള്ള ഏർപ്പെടുത്തിയിരിക്കുന്ന പാസ്, അത് ഈ പന്ത്രണ്ട് വർഷ വർഷത്തിൽ താഴെയുള്ള ജീവനക്കാർക്ക് പച്ച പാസ്സാണ്, പച്ച ബാർ പതിച്ച ഒരു പാസ്. അപ്പോൾ പച്ച കളറുള്ള പാസ്സാവുമ്പോൾ ഈ ജീവനക്കാരന് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളിൽ വരെ യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. രാത്രി കാലങ്ങളിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ നിരത്തിലേ ഇല്ല, വളരെ കുറവാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് യാത്ര രാത്രി കാലങ്ങളിലില്ല. അപ്പൊ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ടായിരത്തി എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് ഒരു തൊടുപുഴയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. കോട്ടയത്തിന് പോരാൻ വേണ്ടി അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വണ്ടി ഈ ഇത്തരത്തിലുള്ള വാഹനങ്ങളെ ഇല്ലാതെ ഉയർന്ന ക്ലാസ് വാഹനങ്ങൾ ആണ് ഈ രാത്രി കാലങ്ങളിലുള്ളത്. അപ്പൊ അങ്ങനെ രാത്രി അതല്ലാതെ തന്നെ ജീവനക്കാർക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന, പ്രിവിലേജ് പാസ് ഉപയോഗിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിലെല്ലാം ഈ റിസർവേഷൻ ഈ ചെയ്യുവാനുള്ള സൗകര്യമില്ലാതാകുകയാണ്. അപ്പൊ അതിന്റെ ജീവനക്കാർക്ക് ഫലത്തിൽ ജീവനക്കാർക്ക് പാസ് എന്നുള്ളത് നഷ്ടമാകുകയും കൂടിയാണ്. അപ്പൊ ഈ പാസ് നഷ്ടം വേറൊരു പ്രശ്നം കൂടി വരുന്നതാണ്. ഇപ്പൊ മന്ത്രി തന്നെ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് കയറുന്നൊരു വാഹനം പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ റിസർവേഷൻ ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭത്തിൽ ഇടയ്ക്ക് അതിൽ സീറ്റ് കാലി ഉണ്ടെങ്കിൽ നമ്മൾ പകുതിക്ക് വെച്ച് കയറി പോരുന്ന സമയത്ത് നമുക്ക് സീറ്റ് ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഡീലക്സ് ബസ്സുകളിൽ യാത്രക്കാരെ നിർത്തിക്കൊണ്ടുപോവുകയില്ല. അപ്പോൾ സീറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. തന്നെയല്ല അതിൽ ഒരു പാസേ അനുവദിച്ചിട്ടുള്ളൂ ഒരു വണ്ടിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഫുള്ള് റിസർവേഷൻ ആക്കിയാണെന്ന് പറയുന്നത്. നമ്മൾ വണ്ടി തിരുവനന്തപുരത്ത് പുറപ്പെട്ടാൽ അത് സീറ്റ് കാലിയാകുന്ന അനുസരിച്ച് ഓൺലൈൻ റിസർവേഷൻ പ്രാവർത്തികമാക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. നല്ല കാര്യമാണ്. പക്ഷെ അത് ചെയ്യുമ്പോൾ ജീവനക്കാർ നേരിടുന്ന ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. അത് ബഹുമാനപ്പെട്ട എം ഡിയുടെ ശ്രദ്ധയിൽ വെൽഫെയർ അസോസിയേഷൻ പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അതർ ഡ്യൂട്ടികളെ കുറച്ചുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള തീരുമാനമെടുത്തതിൽ മന്ത്രിക്ക് പ്രത്യേകം അഭിനന്ദനമുണ്ട്. ഏതായാലും ഈ മാറ്റം, ഓൺലൈനിലോട്ടുള്ള മാറ്റം എല്ലാ തരത്തിലുമാകട്ടെ എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇപ്പോൾ ഈ കാണിക്കുന്ന അഴിമതികൾക്ക് കൂട്ടുന്നെന്ന് പറയുകയല്ല, ഓൺലൈൻ ലേക്ക് ഉള്ള റിസർവേഷനും വാഹനങ്ങളുടെ സമയക്രമങ്ങളും എല്ലാം ചെയ്തു കൊണ്ടുവരട്ടെ എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതൊക്കെയായാലും ജീവനക്കാർ നേരിടുന്ന ഈ പ്രശ്നം അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും പൊതുജനങ്ങളുടെയും മാനേജ്മെന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നാണ് വെൽഫെയർ അസോസിയേഷൻ കരുതുന്നത്. വെൽഫെയർ അസോസിയേഷൻ അത് സംബന്ധിച്ച് എം ഡിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട്. നന്ദി.